ഈശാവാസ്യോപനിഷത്തിലെ പതിമൂന്നാമത്തെ മന്ത്രം അന്യദേവാഹു സംഭവാദന്യദാഹുര സംഭവാത് ഇതി ശുശ്രുമധീരാണാം ഏന തത് വിചചക്ഷിരെ. അതായത് കാര്യബ്രഹ്മമായ ഹിരണ്യഗർഭന്റെ ഉപാസന കൊണ്ടുള്ള ഫലം അണിമാതി ഐശ്വര്യാദി സിദ്ധികളാണെന്നും അവ്യാകൃതോപാസനയുടെ ഫലം പ്രകൃതിലയമാണെന്നും ബുദ്ധിമാന്മാരായ ആചാര്യന്മാരിൽ നിന്നും നമുക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. സമഷ്ടി സൂക്ഷ്മപ്രപഞ്ചത്തിൽ പ്രകാശിക്കുന്ന ചൈതന്യമാണ് ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. അവ്യാകൃതം എന്ന് പറഞ്ഞാൽ വ്യാകൃതമല്ലാത്തത്, അതായത് സൃഷ്ടിക്ക് മുമ്പുള്ള സ്ഥിതി എന്നർത്ഥം. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്ത നിധനാനേവ തത്രകാ പരിദേവന. ജീവജാലങ്ങളുടെ അവസ്ഥ ജനനത്തിന് മുമ്പ് അവ്യക്തവും ജനന മരണങ്ങൾക്കിടയിൽ വ്യക്തവും വീണ്ടും മരണ മരണാനന്തരം അവ്യക്തവുമാണ്. അതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു വൃക്ഷത്തെ വിത്തിനുള്ളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അവ്യക്തമാക്കി വയ്ക്കുന്നതാണ് അവ്യാകൃതം എന്ന് പറയുന്നത്. പ്രപഞ്ചോപാസനയിലൂടെ ഭൗതികമായ പല നേട്ടങ്ങളും കൈവരിക്കാം. അതുകൊണ്ട് ശാശ്വതമായ ശാന്തിയോ ദുഃഖനിവൃത്തിയോ ഉണ്ടാകുന്നില്ല. പണ്ട് മനുഷ്യന് ദൂരദേശങ്ങളിലേക്ക് നടന്നു പോകുവാൻ രണ്ട് കാലുകളേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ശീഘ്രഗതിയിൽ പറക്കുന്ന യന്ത്രത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാം. അതുകൊണ്ട് മനുഷ്യന് ദുഃഖശമനമുണ്ടായി എന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെയാണ് അണിമാതി ഐശ്വര്യാദി സിദ്ധികളെല്ലാം. അതുപോലെ പ്രകൃതിയുടെ കാരണഭാവത്തെ ഉപാസിക്കുന്നതിലൂടെ ആ അവ്യക്താവസ്ഥയിൽ ലയിച്ച് ദീർഘകാലം കിടക്കാം. നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്നും അറിയുന്നില്ല. എന്നാൽ ഉണരുമ്പോൾ പ്രപഞ്ചവും അതിലെ എല്ലാ സുഖവും ദുഃഖവും എല്ലാ വികാരങ്ങളും നമ്മൾ അനുഭവിക്കുന്നു. അതുപോലെയാണ് പ്രകൃതി ലയവും മറ്റും. വാസനാക്ഷയം വരാതെ ജീവൻ മുക്താവസ്ഥ ഒരിക്കലും കൈവരുന്നില്ല. അതുകൊണ്ട് പ്രകൃതിലയത്തിൽ ദീർഘകാലം കിടന്നാലും വീണ്ടും പ്രപഞ്ചബോധത്തിലേക്ക് തിരിച്ചു വന്ന് മനോവ്യാപാരങ്ങളിൽ തന്നെ കഴിയേണ്ടി വരും. ഇതെല്ലാം അജ്ഞാനത്തിൻ്റെ വഴികളാണ്. കേവലം ഭൗതികമായ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ഭൗതികമായ ഉപാസനയിലുണ്ടാകുന്ന ഫലങ്ങളൊന്നും തന്നെ ശാശ്വതമല്ല. ഇന്ദ്രിയാനുഭൂതിയാണ് ഹിരണ്യഗർഭ ഉപാസനയിലൂടെ ലഭിക്കുന്നത്.
മനസ്സാണ് ലോകങ്ങൾ. സ്വർഗലോകം, ബ്രഹ്മലോകം, ഗന്ധർവലോകം, കിന്നരലോകം, ഇതെല്ലാം മനോമണ്ഡലങ്ങളാണ്. കാലബോധവും മനസ്സങ്കല്പങ്ങളാണ്. മനസ്സുപശമിക്കാതെ, മനോനാശം സംഭവിക്കാതെ മുക്തി സാധ്യമല്ല. ഭൗതിക ജീവിതത്തിൽ ധാരാളം സമ്പത്ത് കുന്നുകൂട്ടുന്നവരെ നമുക്ക് കാണാം. അവരെ സമൂഹം മാനിക്കുന്നു, അതിൽ അവർ അഭിരമിക്കുന്നു. എന്നാൽ മരണം ഒരു നിമിഷം കൊണ്ട് അതെല്ലാം തട്ടിയെടുക്കുന്നു. ഇതുപോലെയാണ് ഭൗതികമായ എല്ലാ സിദ്ധികളും. അതെല്ലാം തന്നെ സ്വപ്ന സമാനമാണ്. ഉറക്കത്തിൽ നിന്നുണരുമ്പോൾ നമ്മൾ കണ്ട സ്വപ്നമെല്ലാം നിഷ്പ്രയോജനമാകുന്നത് പോലെയാണ് ഈ ഭൗതികമായ എല്ലാ നേട്ടവും. നിത്യശുദ്ധമുക്തമായ പരമാത്മബോധത്തിലേക്കാണ് ഒരാൾ ഉയരേണ്ടത്. സൂര്യനിൽ പ്രകാശമല്ലാതെ മറ്റൊന്നുമില്ല. എന്നാൽ ഭൂമിയിൽ ഇരുട്ടും വെളിച്ചവുമുണ്ട്. അപ്രകാരം പരമാത്മതലത്തിൽ ഒന്നു മാത്രമേ ഉള്ളൂ. ആ പരമാത്മാവ് തന്നെ സമഷ്ടി സൂക്ഷ്മ പ്രപഞ്ചത്തിലൂടെ പ്രകാശിക്കുമ്പോൾ ഹിരണ്യഗർഭൻ എന്നും സ്ഥൂലപ്രപഞ്ചത്തിലൂടെ പ്രകാശിക്കുമ്പോൾ വിരാട് പുരുഷൻ എന്നും വിളിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ദേവതകളും ത്രിമൂർത്തികളുമെല്ലാം ചേർന്നതാണ് വിരാട് രൂപം. അവിടുത്തെ അനന്തശക്തിയിലാണ്, അവയിലൂടെയാണ് എല്ലാം പ്രകാശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സകല ദേവതകളും മനുഷ്യ പക്ഷി മൃഗാദികളുമെല്ലാം അവിടുത്തെ അല്പമായ അംശങ്ങളാണ്. തൻ്റെ വാസ്തവ സ്വരൂപം സച്ചിദാനന്ദമാണെന്നിരിക്കെ അതിൽ നിന്നും വ്യതിചലിച്ച് തൻ്റെ നിഴലിനെ സത്യമെന്ന് ധരിച്ച് നിഴൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് അജ്ഞാനികളായ നമ്മളെല്ലാം. തന്നിലേക്ക് തന്നെ ഉണരുക, അതാണ് എല്ലാറ്റിനുമുള്ള പരി പരിഹാരം. അതിലേക്കാണ് ഉപനിഷത്ത് നമ്മെ നയിക്കുന്നത്. സ്വയം ഉണരുക എന്നതാണ് ഉപനിഷത്തിൻ്റെ മുഴുവൻ ആഹ്വാനവും. ഈശ്വരൻ തന്നെയാണ് ജഗത്തായി മാറിയിരിക്കുന്നത്. ഈ നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുക, അതാണ് ഉപനിഷത്ത് നമ്മോട് പറയുന്നത്. ഇവിടെ ഈശ്വരനെ അറിയാനും അനുഭവിക്കുവാനും കഴിയാത്തവന് മറ്റൊരിടത്തും പോയി ദൈവത്തെ കണ്ടെത്താനാവില്ല. ഈശ്വരൻ സർവശക്തനാണ്. ഈശ്വരൻ്റെ സ്വശക്തിയാൽ ഈ ജഗത്ത് മുഴുവൻ വ്യാപിച്ച് അതിലെല്ലാം പ്രവേശിച്ച് എല്ലാം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം നടത്തുന്നത് അവിടുന്ന് തന്നെയാണ്. എല്ലാറ്റിലും ഈശ്വരനെ ദർശിക്കുവാൻ കഴിയുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. ഈശ്വരൻ പരമാനന്ദ സ്വരൂപമായത് കൊണ്ട് അവിടുത്തെ പ്രാപിക്കുന്നത് തന്നെയാണ് മുക്തി. എല്ലാ സുഖങ്ങളുടെയും ആലയം ഈശ്വരനായിരിക്കയാൽ ഈശ്വരനെ പ്രാപിച്ചവന് മറ്റൊരു മോഹവും ബാക്കി നിൽക്കുന്നില്ല.
മോഹമില്ലാത്തതുകൊണ്ട് കർമ്മവുമില്ല, ജനന മരണങ്ങളുമില്ല. ഈ ഒരു അവസ്ഥയെ പ്രാപിക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം. കടലിൽ നിന്നും തിരയുണ്ടായി നിലനിന്ന് ലയിക്കുന്നത് പോലെ മാത്രമാണ് ജനന മരണമെന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം എന്തൊക്കെ മാറ്റം വന്നാലും വാസ്തവ സ്വരൂപത്തിന്, ആത്മാവിന് ഒരു നാശവും വരുന്നില്ല. ഈ തത്വം ഉൾക്കൊണ്ട് വേണം നമ്മൾ ലോകത്ത് ജീവിക്കുവാൻ. അപ്പോൾ എന്തെല്ലാം നഷ്ടം വന്നാലും ലാഭം വന്നാലും നമുക്ക് സമബുദ്ധി കൈവരിക്കുവാൻ കഴിയും. എപ്പോൾ മനുഷ്യൻ അവൻ്റെ അന്തരംഗത്തിലേക്ക് കടക്കുന്നുവോ, എവിടെ മനുഷ്യൻ അന്തർമുഖനായിത്തീരുന്നുവോ, അപ്പോൾ അവനിലെ ധർമ്മബോധം പ്രവർത്തിച്ചു തുടങ്ങുന്നു. ധർമ്മം പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഒരുവനിലുണ്ടാകുന്നത് അനന്യതയാണ്, ഒന്നും അന്യമല്ല എന്ന ഭാവം. ഇവിടെയാണ് പരസുഖമേ സുഖം എന്ന് വരുന്നത്. അന്യൻ്റെ സുഖത്തിൽ സന്തോഷിക്കുകയും അന്യൻ്റെ ദുഃഖത്തിൽ ദുഃഖിക്കുകയും ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതെല്ലാം ഒരു ഏകതയുടെ ഭാഗമാണെന്ന് കാണുക. അപ്പോൾ തനിക്കും ശാന്തി ഉണ്ടാവും, മറ്റുള്ളവർക്കും ശാന്തി ഉണ്ടാവും. നമ്മിൽ രാഗദ്വേഷങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഈ രാഗദ്വേഷങ്ങളാണ് നമ്മിൽ അശാന്തി ഉണ്ടാക്കുന്നത്. അതിന് കാരണം വേർതിരിവാണ്, എനിക്ക് എൻ്റേത് എന്ന ചിന്തയാണ്. ഈ സ്വാർത്ഥ ചിന്ത തന്നെയാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. അതുകൊണ്ടാണ് ഈ ഈ ഈശാവാസ്യത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്കുള്ളതെല്ലാം പരസ്പരം പങ്കിടുക. പരസ്പരം പങ്കിടുമ്പോൾ നമ്മിൽ ഒരു വൈരുദ്ധ്യങ്ങളും ഉണ്ടാകുന്നില്ല, നാം ഒന്നായിത്തീരുന്നു. പങ്കിട്ട് ഉള്ളത് പങ്കിട്ട് കഴിക്കുക, അതാണ് ഉപനിഷത്തിൻ്റെ ആഹ്വാനം മുഴുവനും. ദൈവത്തിൻ്റെ സൃഷ്ടിയാണിതെല്ലാം. ഇത് നമുക്ക് ഒരാൾക്കും എൻ്റേതാണെന്ന് പറഞ്ഞ് സ്വന്തമാക്കി വയ്ക്കുവാൻ കഴിയുകയില്ല. ഉള്ളത് എല്ലാവരും അപ്പുറം പരസ്പരം പങ്കുവച്ച് ജീവിക്കുമ്പോൾ നാം ഒരു ഐക്യത്തിലാകും. എവിടെ ഐക്യമുണ്ടോ അവിടെ ദൈവമുണ്ട്. എവിടെ അനൈക്യമുണ്ടോ അവിടെ ഈശ്വരനില്ല.